ഞാൻ എല്ലാ ആഴ്ചയും ഗുരുവായൂർ വരും.
ആ
പക്ഷെ എനിക്ക് അകത്ത് കയറി തൊഴാൻ പറ്റാറില്ല.
ആ
ഒരു ദിവസം കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴുത് ഇങ്ങോട്ട് തിരിയുമ്പോൾ ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോയി.
ഉം.
കരഞ്ഞ് ഇങ്ങോട്ട് തിരിയുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ദർശനം കിട്ടിയോന്ന് ചോദിച്ചു.
ഉം. ആ, ഇങ്ങോട്ട് ചോദിച്ചു. ആ.
ആ, ഇങ്ങോട്ട് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഇല്ല അല്ല എന്നാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, എല്ലാ ആഴ്ചയും വരുന്നുണ്ടല്ലോ, അകത്തേക്ക് കയറി തൊഴണില്ലല്ലോ.
അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചു, എല്ലാ ആഴ്ചയും വരുന്നുണ്ടോ ഇങ്ങോട്ട് പറഞ്ഞു.
ആ, ആളിങ്ങോട്ട് ചോദിച്ചു എൻ്റെ അടുത്ത്.
ഒട്ടും ഇതവരെ ഇതുവരെ കാണാത്ത ഒരാള്.
ഞാൻ കണ്ടിട്ടില്ല ആളെ.
ആ.
ആ, അപ്പോൾ എല്ലാ ആഴ്ചയും വരുന്ന കാണുന്നുണ്ടല്ലോ, എന്താ അകത്ത് കയറി തൊഴാത്ത? അപ്പം ഞാൻ പറഞ്ഞു തിരക്ക് കാരണം എനിക്ക് പറ്റണില്ല എന്ന്.
ഉം.
അടുത്ത ആഴ്ച വരുമ്പോൾ എന്നെ വിളിക്കുമോ എന്നിട്ട് നമ്പർ തന്നു.
ഉം.
പിന്നീട് ഞാനാണ് അവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ്റെ നമ്പർ എനിക്ക് തന്നു.
ഉം. ഉം.
പക്ഷെ എനിക്ക് ആ ചേട്ടനെ വിളിച്ചിട്ട് കയറേണ്ടി വന്നില്ല.
ഉം.
വേറെ ഒരു കോണ്ടാക്റ്റിൽ കൂടെ എനിക്ക് കിട്ടിയിട്ട് ഇപ്പോൾ ഞാൻ വരുമ്പോഴൊക്കെ അകത്ത് കയറി എനിക്ക് ദർശനം കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ആ, അന്ന് തുടങ്ങിയിട്ട് ഞാൻ എല്ലാ ആഴ്ചയും മുടങ്ങാണ്ട് വരും.
ഉം. ഗുരുവായൂരപ്പനെ കാണാൻ വരും.
ഇപ്പോഴും തീരെ വയ്യ, എന്നാലും ഞാൻ അവിടെ നിന്ന് എണീറ്റ് പുറത്തെങ്കിലും നിന്ന് തൊഴണം എന്നുള്ള ആഗ്രഹത്തിൽ വരുന്നതാ.
ഉം. ഉം.
എനിക്ക് അതിന് ശേഷം ഒരു വലിയൊരു വിഗ്രഹം വീട്ടിൽ വാങ്ങി വെച്ചു, മയിൽപ്പീലൊക്കെ വെച്ച് ഞാൻ എന്നും അതിനെ കെട്ടിപ്പിടിച്ച് നിന്ന് എൻ്റെ സങ്കടവും വിഷമവും എല്ലാം പറയുന്നതാണ്.
ഉം. ഭഗവാനോട് പറയും. ഉം.
അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പോസിറ്റീവായിട്ട്.
പറഞ്ഞു.
ആദ്യം തൊട്ടാണോ ഇനി പറയണ്ടേ?
ആ, അല്ല, ഇപ്പൊ പകുതിക്ക് എവിടെ ചെന്ന് നിർത്തി അവിടെ മുതൽ പറഞ്ഞു.
ഇപ്പം ഞാൻ എല്ലാ ആഴ്ചയും വരും, ഭഗവാനെ കാണും, പ്രാർത്ഥിക്കും, കുറച്ച് നേരം ഇരുന്ന് അവിടെ പ്രാർത്ഥിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ സന്തോഷമായിട്ട് പോകും. ഇവിടെ വന്ന് പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക്, പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
എനർജി ലഭിക്കാറുണ്ട്. ആ.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒരു സന്തോഷമാണ്.
ഉം.
അപ്പോൾ നമുക്ക് എത്ര വയ്യാണ്ട് കിടന്നാലും അവിടെ നിന്ന് എണീറ്റ് വന്ന് കാണുന്നത് ഒരു സന്തോഷം.
ഭഗവാനെ കാണാൻ വരും. ഉം. ഹാപ്പി ആയിട്ടാണ് മടങ്ങി മടങ്ങി പോവാറ്.
ഹാപ്പി ആയിട്ടാണ് പോവാറ്. എത്ര ടെൻഷനും വിഷമം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറും. ഞാൻ എൻ്റെ പറ്റുമ്പോഴൊക്കെ ഹസ്ബൻഡോ മക്കളൊക്കെ കൂട്ടി വരാറുണ്ട്.
ഉം.
സന്തോഷമാണ് ഭഗവാനെ കണ്ട് സന്തോഷമായിട്ട്.
സന്തോഷമായിട്ടാണ് മടങ്ങി പോവാറ്. ആ ഒരു അനുഭവം ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അത് മറക്കാൻ പറ്റില്ല.
ഉം.
ഞാൻ പിന്നെ വരുമ്പോഴാ ചേട്ടനെ കാണാറുണ്ട്, സംസാരിക്കും.
ആ. ഉം.
അപ്പോൾ വേറൊരു ചേട്ടൻ വഴിയാണ് കയറുന്നതെങ്കിലും കണ്ട് തൊഴുത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരോട് പറഞ്ഞാൽ അവരൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ഭയങ്കര എനർജിയാണ്, അത് വാക്കുകളിൽ ഒതുക്കാൻ പറ്റില്ല നമുക്കത്.
ഉം.
സന്തോഷമാണ്.
സന്തോഷമായിട്ടാണ് പോണത്. അപ്പൊ എന്തായാലും ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി ട്ടോ. അപ്പൊ എന്തായാലും എല്ലാ ആഴ്ചയിലും ഭഗവാനെ കാണാൻ വരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.
നന്ദി. ഹരേ കൃഷ്ണ.